നിങ്ങൾ എല്ലാവരും എന്റെ വീഡിയോസ് കാണലുണ്ടോ? ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. എല്ലാവരും മൈലാഞ്ചി കണ്ടോളി. മൈലാഞ്ചി ഇടുന്നത് നല്ല ഇഷ്ടമാണ് ഈ കുട്ടിക്ക്. എല്ലാവരും മൈലാഞ്ചി ഇട്ടിട്ട് പുതിയ കമന്റ് ചെയ്യണം ട്ടാ. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖല്ലേ? നാട്ടിൽ മഴയല്ലേ? മാസ്ക് ധരിച്ചിട്ട് നടക്കണട്ടാ പറയുന്നുണ്ട് ട്ടാ. ഇക്കണത്തെ എല്ലാരും ഇന്റർവ്യൂ. പേര് എയ്സൽ മറിയം എന്ന് മലപ്പുറത്ത് നാട്ടാ. സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. ഇപ്പോൾ ഒമാനിലാട്ടുള്ളത് കമന്റ് ചെയ്യണം. ഒമാനിലുള്ള എല്ലാരും കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം. ഞാൻ അങ്കലവാടിയിൽ നിന്നിനപ്പൊ ചിന്നമ്മായി ഉണ്ടായിന്. അപ്പൊ ഞാൻ ചിന്നമ്മായിക്ക് ബെല്ലുണ്ടായിരുന്നില്ല. അപ്പൊ ഞാൻ ചിന്നമ്മായി ഇങ്ങനെ കളിപ്പിച്ച് കൊടു കളിക്കണില്ലട്ടാ.
ഏസുട്ടിക്ക് ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള കളർ ഏതാ?
Blue colour.
Blue colour ഇഷ്ടപ്പെടാനുള്ള കാരണം എന്താ ഏസുട്ടി? ബ്ലൂ കളർ എവിടെയാണ് ഏസുട്ടി കണ്ടിട്ടുള്ളത്?
ഞാൻ പൂവിന്റെ അടുത്തുള്ള.
ഏത് ഫ്ലവറിനാണ് ബ്ലൂ കളറ്? ബ്ലൂ കളറിലുള്ള ഏതെങ്കിലും ഫ്ലവർ കണ്ടിട്ടുണ്ടാ? ഏതാ?
കട്ടന്റെ അവിടെ.
ആ, കളിക്കുന്ന കട്ടക്ക് ബ്ലൂ കളർ ഉണ്ട് അല്ലേ? നല്ല. ഏസുട്ടിക്ക് ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള ഫുഡ് ഏതാ?
ബിരിയാണി.
ബിരിയാണിയോ? ചിക്കൻ ബിരിയാണിയാ ഇഷ്ടം, ബീഫ് ബിരിയാണിയാ ഇഷ്ടം?
ബീഫ് ബിരിയാണി.
ബീഫ് ബിരിയാണിയാ ഇഷ്ടം? ബീഫ് ബിരിയാണി എവിടെ? ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള ഡ്രസ്സ് ഏതാണ്?
ഈ ഫോക്ക് കളർ.
ഫ്രോക്ക് കളർ അല്ല, ഫ്രോക്ക് അല്ലേ? ഉടുപ്പാണ് ഏറ്റവും ഇഷ്ടം അല്ലേ?
എല്ലാരും മൈലാഞ്ചി കണ്ടോളി.
മൈലാഞ്ചിന് നല്ല ഇഷ്ടാ ഏസുട്ടിക്ക്?
ആ, എല്ലാരും മൈലാഞ്ചി ഇട്ടിട്ട് പുതിയ കമന്റ് ചെയ്യണം ട്ടാ.
ഏസുട്ടിക്ക് ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള പ്ലേസ് ഏതാണ് ഏസുട്ടിയെ? ഒമാനാണോ ഇഷ്ടം, കേരളാണോ ഇഷ്ടം, അല്ലെങ്കിൽ നമ്മളെ മലപ്പുറമാണോ ഇഷ്ടം?
എനിക്ക് നാട്ടില്.
നാട്ടിലാ ഇഷ്ടം? ഏസുട്ടിക്ക് ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള നട്ട്സ് ഏതാണ്?
പിസ്ത.
പിസ്തയാണ് ഏറ്റവും ഇഷ്ടം. ഏസുട്ടിക്ക് ഫാസ്റ്റ് ഫുഡിൽ ഏറ്റവും ഇഷ്ടം എന്താ?
എനിക്ക്
എയ്സുട്ടിന്റെ ബെസ്റ്റ് ഫ്രണ്ട് ആരാ?
അമ്മിണി.
അമ്മിണിന്റെ ശരിക്കുള്ള പേരെന്താ?
അന്തിക.
അഗ്നിക.
ആ.
എയ്സുട്ടി ഒമാനിൽ വന്നിട്ട് എവിടേക്കൊക്കെ പോയി പുറത്ത്?
പാർക്കിക്ക് പോയി ഞങ്ങള്.
അവിടെ എന്തൊക്കെ കണ്ട്? പാർക്കിൽ എന്തൊക്കെ ഉണ്ടായിരുന്നു?
മരങ്ങളുണ്ട്, ഊഞ്ഞാലുണ്ട്.
നാട്ടില് എയ്സുട്ടിന്റെ ബെസ്റ്റ് ഫ്രണ്ട് ആരാ?
ഐഷു.
ഐഷുവിന്റെ ഫുൾ നെയിം എന്താ? ഐഷുവിന്റെ പേരെന്താ? ഐഷു എന്ന് പറഞ്ഞാല് ആയിഷ.
ഐഷ.
നസ.
നസ. നിങ്ങൾ എന്റെ വീഡിയോസ് കാണലുണ്ടാ? ലൈക്ക് ചെയ്യണം, ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം. എല്ലാവരും എന്റെ വീഡിയോസ് കാണലുണ്ടോ? ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ഞാൻ പറയുമ്പോ നിങ്ങള് ചിരിക്കലുണ്ടാന്നു. നമുക്ക് കളിക്കാം. എന്താ? കേ ടാറ്റ ബാബ. അടുത്ത വീഡിയോക്ക് വരണ്ടേ.